ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ തന്നെ ചെറിയ ട്രിപ്പിലാണ് കേട്ടോ. നമ്മളെ തല്ലുമാലൻ്റെ മീറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് പോവാണ് കേട്ടോ. നമ്മളെ വാഹിദ ബിസ്മി വ്ളോഗ്സ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബാനു ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ യാത്ര പോകുന്നതുകൊണ്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് വല്ലാണ്ട് കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം പോണ വഴിയിൽ ചെറിയൊരു ഹോട്ടൽ കണ്ടു. അപ്പോൾ അവിടെ കയറി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചക്കപ്പം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബിസ്മി വ്ളോഗ്സ് വാഹിദത്ത് നല്ല അടിപൊളി ചക്കപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചു കേട്ടോ. ഇതൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത് ഹോട്ടലിൽ നിന്ന് നല്ല ചൂട് പൊറോട്ടയാണ് കേട്ടോ. അതൊക്കെ ഗ്രീൻ പീസിൻ്റെ കറി മുട്ടക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു ചെറിയ കടയാണെങ്കിലും നല്ല ക്രിസ്പി ആയിട്ടുള്ള ചൂടായിട്ടുള്ള പൊറോട്ട കിട്ടിട്ടോ. സൂപ്പറായിരുന്നു. കട കുറച്ച് ചെറുതാണെങ്കിലും ടേസ്റ്റിനൊരു കോംപ്രമൈസും ഇല്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു ഫുഡ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു നേരെ പോവാണ് കേട്ടോ. നമ്മൾ നിലമ്പൂരിൽ നിന്ന് 3 മണിക്കൂറോളം ഉണ്ട് കേട്ടോ. തിരൂരിൽ വെച്ചിട്ടാണ് നമ്മുടെ മീറ്റപ്പ്.
അപ്പോൾ ഇതാ നമ്മളങ്ങനെ റിസോർട്ടിലെത്തിട്ടോ. കൂട്ടായിക്കടവ് റിസോർട്ടിലെത്തി. നമ്മളെ ഫേ ബേബി ഇതാ ഊഞ്ഞാലാടാൻ നിൽക്കുക, കളിക്കാൻ നിൽക്കുക കേട്ടോ അവിടെ. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ അത്. കടവ് നല്ല അടിപൊളി കടവ് തന്നെയാണ് കേട്ടോ. നല്ലൊരു കായലാണ് അടുത്ത്.
അങ്ങനെ നമ്മളെ ഫ്രണ്ട്സൊക്കെ വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. തല്ലുമാല ഗ്രൂപ്പാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒരുവിധ ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരൊക്കെ പാട്ട് പാടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരുണ്ട്. നമ്മൾ ഗ്രൂപ്പിൽ മാത്രം പരിചയമുള്ള ആളുകളും ചിലർ ഗ്രൂപ്പിലുണ്ടെങ്കിലും നമ്മളധികം പരിചയമില്ലാത്ത ആളുകളെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ആരും കണ്ടാൽ ആദ്യമായിട്ട് കാണുന്നവരാന്നൊന്നുമില്ല കേട്ടോ. നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെയായിരുന്നു കേട്ടോ.
പിന്നെ എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെ ഉള്ളിലും ചെറിയൊരു കലാകാരികളും കലാകാരന്മാരുണ്ട്. ഒരുവിധ ആളുകളൊക്കെ പാട്ട് പാടുന്നവരായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊന്നും പുറത്ത് എടുക്കാനൊരവസരം കിട്ടാഞ്ഞിട്ടാണോ അതോ എന്താണെന്നറിയില്ല. എന്തായാലും ഇതുപോലെ നമ്മൾ കുറച്ച് നമ്മളായിട്ടുള്ളൊരു ലോകത്ത് വരുമ്പം എല്ലാവരും അവരുടെ കഴിവുകൾ പുറത്തെടുക്കണ, പാട്ടുകൾ പാടണ. എന്തായാലും ഒരുവിധ ആളുകളൊക്കെ പാട്ട് പാടി അടിപൊളിയായിട്ട് തന്നെ എല്ലാവരുടെ പാട്ടും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആരും മടിയില്ലാതെ പാട്ടൊക്കെ പാടി. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ Anwar ഷാനും ആഷിക്കും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ജെസ്സി ആഷിക്കൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഞങ്ങൾ തന്നെ എത്തിയപ്പോൾ 11:30 ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നു കേട്ടോ. പിന്നെ വന്ന് എല്ലാവരും അധികം പാട്ട് പാടൽ തന്നെയായിരുന്നു. പിന്നെ Anwar Shan വന്നപ്പോൾ പിന്നെ Anwar ഷാനിൻ്റെ പാട്ടായി. അങ്ങനെ എല്ലാവരും കുറച്ച് സമയം അടിച്ച് പൊളിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല രസമായിരുന്നു. അങ്ങനെ അതാ ഫുഡ് കഴിക്കാനുള്ള ടൈമായി, ഫുഡിനുള്ള ടൈമായിട്ടോ. മക്കളൊക്കെ ഇതാ അങ്ങനെ ഡൈനിങ് സെക്ഷനിൽ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ ഉള്ളവരെല്ലാവരും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഫുഡ് വിളമ്പാനാണെങ്കിലും എല്ലാം. അങ്ങനെ ഫിയമോക്ക് നല്ലൊരു കൂട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ദീദിനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഫയോനൻ്റെ മോളെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ Anwar Shan ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സെലിബ്രിറ്റീൻ്റെ ലെവലൊന്നും അല്ല കേട്ടോ. നമ്മളെ ഗ്രൂപ്പിൽ നമ്മളെ കൂട്ടത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളായിട്ടാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുഡ് സെർവ് ചെയ്ത് തന്നതും വിളമ്പി തന്നതൊക്കെ Anwar ഷാനുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും നല്ലൊരു കോർഡിനേറ്റായിട്ട് അടിപൊളിയായിട്ട് തന്നെയാണ് പ്രോഗ്രാമിനൊക്കെ വരിക. അപ്പം നല്ല ചിക്കൻ ബിരിയാണിയായിരുന്നു കേട്ടോ ഫുഡ്, ചിക്കൻ ബിരിയാണി. പിന്നെ നമ്മളവിടുത്തെ ഒരു വെറൈറ്റി ആയിട്ട് എന്തോ ഒരു ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഇതാ ഒരുമിച്ചിരുന്നൊരു ഫുഡ് കഴിക്കൽ, ഈ കായലിൻ്റെ ആ ഒരു സൈഡിലിരുന്ന് ആ ഒരു വൈബടിച്ച് നല്ല സൂപ്പറായിരുന്നു കേട്ടോ ആ ഫുഡ് കഴിക്കലാണെന്നുണ്ടെങ്കിലും. എല്ലാവരും ഫിയമോക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഫിയമോക്ക് നല്ലൊരു ഫ്രണ്ടിനെ ദീദിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ബാനു ആണെങ്കിലും കേരലും അതേപോലെ തന്നെ ആഷിക്കും ജെസ്സിയൊക്കെ ഇവരിതാ ഈ ഒരു വൈബിലാണ് കേട്ടോ ഇരുന്ന് ഫുഡ് കഴിച്ചത്. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ജോക്ക്, അപ്പോൾ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു.
ഇതെന്താടി സംഭവം?
വെള്ളത്തിക്ക് പോയാലോ? വെള്ളത്തിൽ കൊണ്ടായാലോ? അപ്പൊ പോയാലോ?
അവിടെ നിന്നിട്ടോ, അവിടെ നിന്നിട്ടോ, ചെരുപ്പിൽ വെള്ളാവേ, ചെരുപ്പിൽ വെള്ളാവട്ടോ. അവിടെ നിന്നോ, അവിടെ നിന്നിട്ടോ.
എന്താ വെച്ചാലേ എനിക്ക് ഞാൻ കണ്ടിട്ട് ഇങ്ങനെ
ഇതുപോലെ തരുമോ നമുക്ക്?
നമുക്ക് തരും, ചാക്കിന് കൊണ്ടുപോകാൻ. ആ കണ്ണൂർക്കാർക്ക് അറിയായിരിക്കും അല്ലേ കല്ലുമ്മക്കായ? പക്ഷെ നമ്മളെ നിലമ്പൂര് ഭാഗത്തൊന്നും ഇത് അങ്ങനെ കഴിക്കൂല.
കഴിക്കൂലേ?
നിലമ്പൂര് ഭാഗത്തൊന്നും അങ്ങനെ കൂടുതലായിട്ടൊന്നും കഴിക്കൂല തോന്നുന്നു എനിക്ക് കേട്ടോ. ആ കിട്ടാഞ്ഞിട്ടാണ് ഇങ്ങനെ അതന്നെ കിട്ടാഞ്ഞിട്ടാണ് അത്രമാത്രം.
അതന്നെ നമുക്ക് തരുമല്ലോ. ഇപ്പം എങ്ങനെയാണ് കൊണ്ടുപോകാൻ?
വാങ്ങണോ? ഒരു കൊട്ട 200 രൂപ.
കൊട്ടയൊന്നും വേണ്ട നമുക്ക്.
Thank you. ഇടാൻ പറ്റുമോ? വഹിദ ആണ്. അപ്പൊ ഒരുപാട് സന്തോഷം, കാരണം എല്ലാവരും കാണാൻ പറ്റിയതിലും അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു പാഷൻ ആയതുകൊണ്ട് മാത്രമാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്ത് അതിലേക്ക് വരുന്നത്. എനിക്കും ഒരു 5 വർഷം മുന്നേ തന്നെ ഒരു പാഷനായിരുന്നു. ഹസ്ബൻഡ് സമ്മതിക്കാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരാതിരുന്നത്. എന്നാലും എന്താ പറയുക, ടീച്ചിങ് മേഖല ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് സ്റ്റേജുകൾ കിട്ടാറുണ്ട്, അതിൽ പെർഫോം ചെയ്യാറുണ്ട്. അപ്പം അതിൽ സംതൃപ്തി അറിഞ്ഞ് ഞങ്ങൾ പോകും. ചിലപ്പോൾ ഞങ്ങൾ നേരത്തെ പോകും, കാരണം ഞങ്ങൾക്ക് അവർക്ക് കുറേ 3 ബസ് കയറിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. കാരണം ഒരുപാട് ടൈം എടുത്തു. എല്ലാവരും ഒന്നും ശരിക്കൊന്നും പേരൊന്നും ഓർമ്മയില്ല. എല്ലാവരും കാണുന്ന ആൾക്കാരിങ്ങനെ പരിചയപ്പെട്ടിരുന്നു വന്ന സമയത്ത്. അപ്പോൾ ഒരിക്കൽ കൂടി
ഒരു സദസ്സിന്റെ ഭംഗി നമുക്ക് ഉണ്ടാകുകയുള്ളൂ. അപ്പൊ പുറത്തു നിൽക്കുന്ന എല്ലാവരും ഈ വേദിയിൽ വന്നിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വരി, നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്.
ഇപ്പോൾ അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കാണ്. സുഖമാവട്ടെ ഇതിനു വേണ്ടി ആത്മാർത്ഥം. ഇതൊരു ചാരിറ്റി പരമായിട്ടുള്ള ഒരു മീറ്റപ്പാണ്. ഇൻഷാ അല്ലാഹ് അതിന് ഇതുപോലെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട്.
അത് ഒരാളെ മാത്രം എന്നല്ല കേട്ടോ, പരസ്പരം എല്ലാവരുടെയും എന്തുണ്ടാവുക. അപ്പൊ ഒരു 40 കമന്റ്, കാരണം ഈ യൂട്യൂബിന്റെയും ഇൻസ്റ്റന്റെ ഒക്കെ റെക്കമെൻഡ് പോകാന്ന് പറയുമ്പോൾ കമന്റുകൾ കയറും തോറുമാണ് റെക്കമെൻഡ് പോവുക. ഇൻസ്റ്റയിൽ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിലൊരുപാട് ഒരു 10 കമന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ ആ കമന്റുകൾക്ക് റീപ്ലൈ കൊടുത്ത് തന്നെ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, ആ വീഡിയോ ഇങ്ങനെ റെക്കമെൻഡ് ആയിട്ട് പോകും.
എങ്ങനെ ഇട്ടാലും ചിലപ്പോൾ എന്താവണമെന്നില്ല, റീച്ച് ആവണമെന്നില്ല. ഓരോരുത്തരുടെ ഭാഗ്യം കൂടിയാണ്. ഭാഗ്യം അവിടെ നിൽക്കട്ടെ. നമ്മൾ എന്ത് ചെയ്യുക, ഡെയിലി നമുക്ക് പറ്റുന്നിടത്തോളം ഇൻസ്റ്റയിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ഡെയിലി വീഡിയോ ചെയ്യാം. അത് ഇതിനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ കേട്ടോ, ഇത് സൈഡാണെന്നുണ്ടെങ്കിൽ.
എന്താണ് കാര്യം, സലാം പറഞ്ഞ സലാം അല്ലെങ്കിൽ നമസ്കാരം എന്താണ് വെച്ചാൽ അത് പറഞ്ഞതിന് ശേഷം വേണം നമ്മൾ വീഡിയോ തുടങ്ങാൻ. വീഡിയോന്റെ കണ്ടന്റ് ഫുൾ രൂപം ആദ്യം ഫസ്റ്റ് സ്റ്റാർട്ടിങ് പറഞ്ഞതിന് ശേഷം പിന്നെ വേണം നമ്മൾ കണ്ടന്റ് പറയാൻ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഏറ്റവും മെയിൻ ആയിട്ട് നമ്മുടെ യൂട്യൂബേഴ്സിന്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൊബൈലാണ്. ഈ മൊബൈലും പിന്നെ നമ്മളെ കയ്യിൽ നല്ലൊരു മൈക്ക് വേണ്ടത്. ഇതിന് നിങ്ങൾ എത്ര കോസ്റ്റ് ചെലവാക്കിയാലും നിങ്ങൾക്ക് നഷ്ടമല്ല. കാരണം നമ്മൾ ഇതിന്റെ 10 മടങ്ങ്. ഞാനിപ്പോ ഈ യൂട്യൂബിലേക്ക് വരുന്ന മുമ്പേ എൻ്റെ കയ്യിൽ ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടായിരുന്നു. നമുക്കന്ന് ആവശ്യങ്ങളില്ല. ഞാനിത് വന്നിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ യൂട്യൂബിന്റെ വരുമാനം കൊണ്ട് വാങ്ങിയ ഫോണാണിത്. ഞാൻ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ യൂട്യൂബ് വരുമാനം ഇതിന്ന് നമുക്ക് ഈ നമ്മൾ ജോബിന്, അപ്പൊ ഏത് ജോലിക്കാരനും അതിൻ്റെതായ ഒരു മെഷീനറി സാധനങ്ങൾ ഉണ്ടാവും. നമ്മൾ മെഷീനറി സാധനം എന്ന് പറഞ്ഞാൽ മൊബൈലും അതേപോലെ മൈക്കുമാണ്. നല്ല നല്ല ക്വാളിറ്റി വീഡിയോ ആണെങ്കിൽ മാത്രമേ ആളുകൾ ഇപ്പോൾ കാണൂ. പഴയ കാലഘട്ടമല്ല, നല്ല വീഡിയോ.
പിള്ളേരാ. ഞാൻ ഈ ഒരു കൂട്ടത്തിൽ ഏറ്റവും ചെറിയ കുട്ടി ഞാനാണ് തോന്നുന്നു, അല്ലേ? ആണോ?
അല്ലല്ല, അവിടെ ആ ചെറിയ വൈദ്യരാണ്.
ആ കുട്ടിക്ക് യൂട്യൂബ് ചാനലുണ്ടോ? ഇൻസ്റ്റാഗ്രാം ഉണ്ടോ? ആ ഇപ്പത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും ജനിച്ചപ്പോ തന്നെ ഇൻസ്റ്റാഗ്രാമാ. ഓരോ ഉമ്മാരെയും ഉപ്പാരെയും ബയോയിൽ തന്നെ ചെറിയ കുട്ടികൾ ഇൻസ്റ്റാഗ്രാം. നമ്മളൊക്കെ ഇൻസ്റ്റാഗ്രാം കാണാൻ എന്നാ 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സും കഴിഞ്ഞ ശേഷാ. പക്ഷെ നിങ്ങൾ കണ്ടാൽ ഇപ്പൊ പെണ്ണും ഒക്കെ കെട്ടിയതിന്റെ ശേഷം കേട്ടോ. അത് കാലത്തിനേറെ മാറ്റം ഉണ്ടല്ലോ, അത് പിന്നെ അതിന്റെ ഒരു ഇതാണല്ലോ, അല്ലേ? അപ്പൊ എന്റെ പേര് ആരിഫാണ്. എന്റെ വീട് മലപ്പുറം മഞ്ചേരി തൃപ്പനച്ചി കേട്ടോ. അറിയോ? അവിടെ ഒരു മക്കാമൊക്കെ ഉണ്ട്, അറിയോ? പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസ് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇൻസ്റ്റയിലോട്ട് കാര്യമായിട്ട് ആക്റ്റീവ് ആവല്. യൂട്യൂബിൽ ഞാനൊരു SLC സമയം, അതായത് എൻ്റെ ലോക്ക്ഡൗണിൻ്റെ സമയമാണ്. ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഈ ഗ്രൂപ്പിൽ എനിക്ക് അറിയില്ല കേട്ടോ, ഈ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് എനിക്കാണ് തോന്നുന്നത് ആ ഒരു സമയത്ത് കേട്ടോ. അന്ന് എനിക്ക് 60,000-ൻ്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആവാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അന്നൊക്കെ അൻസിഫ് മോനിക്കൽ ചാനൽ തുടങ്ങുള്ളൂ തോന്നുന്നു. ഞാൻ ഫസ്റ്റ് ടൈം എനിക്കൊരു 40,000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് അൻസിഫ് തുടങ്ങുന്നത് തോന്നുന്നു. എത്ര ഫസ്റ്റ് കുട്ടികളെല്ലാം നാട്ടുകാരെ കൂടാണ്ട് ഒരു വ്ളോഗ് തുടങ്ങിയില്ലേ, അതന്നെ. അപ്പൊ എന്നോട് നല്ല കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴും നല്ല കോണ്ടാക്ട്
എനിക്ക് ഉണ്ടാക്കി തന്ന എൻ്റെ പേരക്കുട്ടിയാണ്. പേരക്കുട്ടികളുടെ സപ്പോർട്ട് കൊണ്ടാണ് യൂട്യൂബ് തുടങ്ങിയത്. അങ്ങനെ ഈ രംഗത്തെത്തിയത്. നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി.
ആദ്യമായിട്ട് ഒറ്റയ്ക്ക്, കാരണം ആദ്യം ഒറ്റയ്ക്കെന്നല്ല, എത്ര ദൂരം മൂപ്പർക്ക് വിഷയമല്ല എന്നുള്ളതാണ്. നമ്മുടെ പ്രോഗ്രാമിലേക്ക് തല്ലുമാലന്റെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ ഒന്നും മിസ്സാക്കിയിട്ടില്ല. ഇല്ല, നല്ലൊരു കൈയ്യടി കൊടുക്കുമോ? വരാനുള്ള മനസ്സിനാണ് കേട്ടോ. ചിലര് ഇനി അങ്ങോട്ട് പോണ്ടേ, ബസ് കയറി ഓട്ടോറിക്ഷ കയറി അൻഷിഫിന്റെ കൂട്ടിരിക്കലിന്, അതുപോലെ മീറ്റപ്പിന് ഒരുപാട് പ്രോഗ്രാമിന് ഒരുപാട് ഇതിനു വേണ്ടി നമ്മളെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. കിട്ടിയോ? രണ്ട് വാക്ക് എന്തായാലും സംസാരിക്കാം.
അടുത്തതായി ഫാത്തീസ്. ഫാത്തീസ്. അടുത്തതായി അൻസാരി. അൻസാരി. അൻസാരിക്ക് ശേഷം ഷംസിയ.
ലാസ്റ്റ്.
ഹലോ.
വയ്യ, മടുത്തു, അറിഞ്ഞില്ല. ഒരുത്തൻ പറയുന്നു നീലകണ്ഠനെ കാണാനില്ല എന്ന്, വേറൊരുത്തൻ പറയുന്നു നീലകണ്ഠനെ കൊന്നവനെ കണ്ടുപിടിച്ചു തരാമെന്ന്. ഏതാ ഞാൻ വിശ്വസിക്കേണ്ടത്? ലാലു.
അടുത്തത് നമ്മുടെ വേദിയിലേക്ക് അടുത്തതായിട്ട് കുട്ടിക്കുറുമ്പൻ മുബഷിറ.
അങ്ങനെ ഇതാ നമ്മളെ മൊമെൻറ്റോ ഹാൻഡ് ഓവർ ചെയ്യലൊക്കെ കഴിഞ്ഞു. അതേപോലെ തന്നെ ലാസ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ടൊരു പാട്ട് പാടി കേട്ടോ. Anwar ഷാനും അതുപോലെ തന്നെ നമ്മളെ നിസാറും അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടി. അപ്പം നമ്മളെ ഫ്രണ്ട്സൊക്കെ അതാ നല്ല ഒപ്പന കളിക്കണ്. അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ പിരിഞ്ഞു കേട്ടോ.
അപ്പോൾ ഇതാ വെള്ളം നല്ലോണം കയറിട്ടോ വൈകുന്നേരം ആയപ്പോഴത്തേനും. ഇവിടെ നിന്നും വെള്ളമില്ലേന്നു, ഫുള്ള് വെള്ളം കയറി അല്ലേ? ഇവിടെ നിന്ന് വെള്ളമില്ലേന്നല്ലേ നമ്മൾ വന്നപ്പോൾ? ഇവിടെയൊക്കെ വെള്ളമായില്ലേ?
അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സമയം 5 മണിയായിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ അവിടുന്ന് മടങ്ങുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. അപ്പോൾ അതാ അതിൻ്റെ അടുത്ത് തന്നെ നമ്മളെ ഗ്രൂപ്പിലുള്ളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് നാലാക്കും, ഞങ്ങൾ ഓട്ടോയിൽ പോയ നാലാക്കും മീൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ബോക്സിലാക്കിയിട്ട്. ചില യാത്രകളിൽ നമ്മളെ അധികം പരിചയമില്ലാത്ത ആളുകളൊക്കെ നമ്മുടെ ആരൊക്കെയോ ആയിത്തീരുന്ന യാത്രകളുണ്ടാവില്ല അല്ലേ. അപ്പം അതേപോലെയായിരുന്നു ബാനു ആണെന്നുണ്ടെങ്കിലും വായ്ദാത്തയാണെങ്കിലും ഞങ്ങൾ അടിപൊളിയായിട്ട് തന്നെ യാത്ര ചെയ്ത് സൂപ്പറായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ മഞ്ചേരി എത്തിയ സമയത്ത് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം, എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് മോൾക്ക് അവിൽ മിൽക്ക് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അവിൽ മിൽക്ക് കഴിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. മൗസിയിലാണ് കേട്ടോ ഞങ്ങൾ നിർത്തിയത്. അപ്പോൾ ഫേ ബേബിക്ക് കിഡ്സിൻ്റെയാണ് ചോക്ലേറ്റ് ആണ് കേട്ടോ വാങ്ങിച്ചത്. ഞങ്ങളെല്ലാവരും നട്ട്സും ഫ്രൂട്ട്സും കൂടി മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ ഞങ്ങൾ അവിൽ മിൽക്കൊക്കെ കഴിച്ചു, ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇതാ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രണ്ട് തന്നിട്ടുള്ള ആ മീനിൻ്റെ ബോക്സ് കേട്ടോ. അത് വീട്ടിൽ വന്ന് ഓപ്പൺ ആക്കിയ സമയത്ത് ഇതാ മിക്സഡ് ആയിട്ടുള്ള മീനാണ്, അതുപോലെ ഉണക്കമീനും ഉണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ഫ്രണ്ടിന്, നമ്മളെ അധികം പരിചയമില്ലാത്ത ആ ഒരു ഫ്രണ്ടിന് ഒരു ബിഗ് താങ്ക്സും അതുപോലെ തന്നെ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുമെന്ന് പറയാണ്. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബായ്.